ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ മൂന്ന് ക്യാരറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ക്യാരറ്റ് കൊണ്ട് ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഇനി ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ക്യാരറ്റ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാൻ നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ് കേട്ടോ. ഇത്രയും ചുവന്നുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു നാല് പച്ചമുളകാണ് കേട്ടോ. നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും വഴണ്ടി വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ക്യാരറ്റ് ഒന്ന് വഴറ്റി എടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത്രയും വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അരപ്പിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്ര മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് വേവാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അരപ്പിലേക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നല്ല ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, വേപ്പില. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ജീരകം എന്ന് ഞാൻ പറഞ്ഞത് ചെറിയ ജീരകത്തിനാണ് കേട്ടോ നല്ല ജീരകം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരപ്പ് ഞാൻ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് വെന്തോ നോക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തതാണ് കേട്ടോ. ഇനി തൈരാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. തൈരൊന്ന് ചൂടായി വരുന്ന വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ഒന്ന് വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി അരപ്പാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ക്യാരറ്റ് വെച്ചിട്ട് മോരുകറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇനി അരപ്പൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് അങ്ങനെ തള വരരുത്, ആയത്തിൽ തള വരണം. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, എന്നെങ്കിലാണ് ആ മോരുകറിയുടെ ടേസ്റ്റ് ഉണ്ടാവൂ. തള വന്ന് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ഇതേപോലെ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല മണമാണ് ഇതുപോലെ തിളച്ച് വരുമ്പോൾ പച്ചമുളകിന്. അതുപോലെ നമുക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത്രയും മതിയിട്ട് ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം.
അപ്പോൾ ക്യാരറ്റ് കൊണ്ടുള്ള ഈ ഒഴിച്ചുകറി ഉണ്ടല്ലോ, തൈര് ഒഴിച്ചിട്ടുള്ള ഈ ഒരു മോരുകറി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇനി താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും തൈരും കൊണ്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.